ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ നാളായിട്ട് നമ്മുടെ ചാനലിൽ വരുന്ന കമൻസൊക്കെ ഞാനിങ്ങനെ വായിക്കുമ്പോൾ കൂടുതലും അമ്മമാരാണ് കമൻറ്റ് ചെയ്യുക. അതിൽ ഏറ്റവും കൂടുതൽ കാണാറുള്ള ഒരു കമൻ്റ് എന്ന് വെച്ചാൽ, കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്, ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് ആ ഒരു പ്രശ്നം ഡീൽ ചെയ്യുക എന്നൊക്കെയാണ്. ഒട്ടേറെ സംശയങ്ങളും ക്വസ്റ്റ്യൻസൊക്കെ ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ഞാൻ ഒരിക്കലും ഈ ഒരു ടോപ്പിക്ക് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇങ്ങനെ ഫ്രീക്വൻ്റായിട്ട് ഇങ്ങനൊരു കമൻസ് വരുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്ത സമയത്തും അമ്മമാർക്കുണ്ടാകുന്ന, പാരൻസിനുണ്ടാകുന്ന എന്ന് വേണം പറയാൻ, പാരൻസിനുണ്ടാകുന്ന ദേഷ്യം എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അച്ഛനും അമ്മയും ആകുക എന്നത് ജീവിതത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? താൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ മുതൽ ഏതൊരമ്മയും ആഗ്രഹിക്കുന്നത് തൻ്റെ കുഞ്ഞിനെ ഒരുപാട് കെയറും സ്നേഹവും ഒക്കെ കൊടുത്ത് വളർത്തണമെന്ന് തന്നെയാണ്. എന്നാൽ ജീവിത പ്രാരാബ്ധങ്ങളും ജോലി തിരക്കുമെല്ലാം കാരണം പലരും മാനസിക സമ്മർദ്ദത്തിലാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ കുട്ടികളുടെ മേലുള്ള ഒരു പൊട്ടിത്തെറിയിലായിരിക്കും ആശ്വാസം കണ്ടെത്തുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ എന്തുകൊണ്ട് വീട്ടിലുള്ള മറ്റാരുടെയും അടുത്ത് ഇത്രയും ദേഷ്യപ്പെടുന്നില്ല? ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ വീട്ടിലുള്ള അച്ഛനോടോ അമ്മയോടോ ഒന്നും ഇത്രയും ദേഷ്യം നമ്മൾ പ്രകടിപ്പിക്കില്ല അല്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ നിഷ്കളങ്കരാണല്ലേ? കരയുകയല്ലാതെ തിരിച്ച് നമ്മളെ അടിക്കുകയോ വേദനിപ്പിക്കുകയോ വഴക്ക് പറയുകയോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കുന്ന ഒറ്റ അടിയിലോ വഴക്കിലോ ഒക്കെ നമ്മുടെ കലിപ്പങ്ങ് തീരും. എന്നാൽ അവരെ വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതും നമ്മൾ തന്നെയായിരിക്കും അല്ലേ? ഈ പൊട്ടിത്തെറിക്കലും ദേഷ്യപ്പെടലുമെല്ലാം കുട്ടികളിൽ മോശമായ സ്വാധീനത്തിന് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ കുട്ടികളുമായിട്ട് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് രക്ഷിതാക്കൾ ആദ്യം ചെയ്യേണ്ടത് ദേഷ്യം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതിന് കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. ഓക്കെ, അതിൽ ആദ്യത്തെ കാര്യം നമ്മുടെ മാനസികാരോഗ്യം നിലനിർത്തുക എന്നുള്ളതാണ്. Our mental health is important. എത്ര ജോലി തിരക്കും വീട്ടു ജോലികളും കുട്ടികളെ പഠിപ്പിക്കലും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമുക്ക് സന്തോഷം തരുന്ന എല്ലാ നല്ല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഒന്ന് പുറത്ത് പോകുക, ഒരു ഷോപ്പിംഗ്, അല്ലെങ്കിൽ ഒരു നല്ല സിനിമ കാണുക, നല്ല പാട്ട് കേൾക്കാം, വെറുതെ ഒന്ന് നടക്കാനൊക്കെ ഒന്ന് ഇറങ്ങാം, അല്ലെങ്കിൽ ജേണൽ എഴുതാം, കുറച്ച് നേരം ഏറ്റവും അടുത്ത ഒരു ഫ്രണ്ടിനെ വിളിച്ച് കുറേ നേരം സംസാരിക്കാം. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം അല്ലേ?
നമുക്ക് ഒരു ദിവസം എല്ലാവരെയും പോലെ തന്നെ 24 hours ഉണ്ട്. വേണമെന്ന് വിചാരിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ. ഞാൻ കുറേ കാലമായിട്ട് ക്ലാസിക്കൽ ഡാൻസ് ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അത് പല കാരണങ്ങൾ കൊണ്ട് നിർത്തേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു. പ്രഗ്നൻസി പീരീഡിലും ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ കുറേ ഗ്യാപ്പ് വന്നപ്പോൾ ഇപ്പോൾ ഞാൻ എന്ത് വന്നാലും ശരി ഞാനത് കണ്ടിന്യൂ ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ട് മോളുടെ കൂടെ തന്നെ, മോള് പഠിക്കുന്ന അതേ ടൈമിൽ തന്നെ ഞാനും പോയി ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ പല കാര്യങ്ങളും നമ്മുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും നമുക്ക് സന്തോഷം തരുന്ന നമ്മുടെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ച് വേണ്ട രീതിയിൽ ചെയ്യാനായിട്ട് കഴിയും. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും അമ്മമാരെന്താ ചെയ്യുക, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കും ഒരു സൈഡിൽ. ഇനി എൻ്റെ മക്കൾ അല്ലെങ്കിൽ ഹസ്ബൻഡ്, അവരുടെ സന്തോഷമാണ് എനിക്ക് വലുത്, അതൊക്കെ വലിയ കാര്യമാണ്. പക്ഷേ സെൽഫ് ലവ് എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നമുക്ക് നമ്മുടേതായ കുറേ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനെ ഡെവലപ്പ് ചെയ്യാതിരിക്കുമ്പോഴും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഒക്കെയാണ് നമ്മൾ മെൻ്റലി ഡൗൺ ആയി പോവുക. അപ്പം നമ്മൾ നമ്മളെ ആദ്യം സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ നല്ല രീതിയിൽ സ്നേഹിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആയാൽ മാത്രമേ കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറാനും അവരെ സ്നേഹിക്കാനും നമുക്ക് പറ്റുള്ളൂ. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ കുഞ്ഞുങ്ങളും ഹാപ്പി ആകുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, ക്ഷമയും ശാന്തതയും വളർത്തിയെടുക്കേണ്ടതാണ്. നമ്മുടെ പെരുമാറ്റത്തിൽ ക്ഷമയും ശാന്തതയും വളർത്തിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദേഷ്യത്തോടെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഭാരമായി തോന്നാനാണ് സാധ്യത. ഈ യോഗയും ധ്യാനവും ഒക്കെ തുടർച്ചയായിട്ട് ചെയ്തു പോരുമ്പോൾ നമുക്കൊരുപാട് ക്ഷമയും ശാന്തതയും ഒക്കെ വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ parenting കുറച്ചും കൂടി ഈസി ആവും. സ്ഥിരമായി യോഗയും ധ്യാനവും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ വ്യക്തിത്വത്തിൽ തന്നെ ഒരുപാട് മാറ്റം കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന കാര്യമാണ് കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് കൂടി ചിന്തിച്ച് നോക്കണം. അവർ നമ്മളെപ്പോലെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യും എന്ന് ഒരിക്കലും കരുതരുത്. കുറച്ച് സമയമെടുക്കും എല്ലാ കാര്യങ്ങളും പഠിക്കാനായിട്ട്. കാരണം അവർ കുട്ടികളാണല്ലോ, അവരിപ്പോഴൊരു ലേണിംഗ് പ്രോസസ്സിലാണ്. ഈ ലേണിംഗ് എന്ന് പറയുന്നത് പാഠപുസ്തകം പഠിക്കുക എന്നത് മാത്രമല്ലല്ലോ, നമ്മുടെ ബിഹേവിയർ കൂടി അവർ കോപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പെരുമാറ്റം കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്. Family is the basic institution എന്ന് കേട്ടിട്ടില്ലേ? നമ്മളെ കണ്ടാണ് അവർ പഠിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മളായിരിക്കണം അവരുടെ സൂപ്പർ ഹീറോ ആവേണ്ടത്. നമ്മൾ ഏറ്റവും നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് മാറാനാണ് ട്രൈ ചെയ്യേണ്ടത്. നമ്മളെ കണ്ടിട്ട് അവർ പഠിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു റോൾ മോഡൽ ആവണമെങ്കിൽ നമ്മുടെ കുറേ നെഗറ്റീവ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം. എവിടെയാണ് നമ്മുടെ വീക്ക് പോയിൻ്റ് എവിടെയാണെന്ന് മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യേണ്ടത്. ദേഷ്യമാണ് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു ഇമോഷനെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക തന്നെ വേണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നാളെ അവരും നമ്മളോട് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങും. ഇന്ന് നമ്മൾ അവരെ അടിക്കുമ്പോൾ നാളെ അവർ ഒരു പക്ഷെ അവരുടെ ഫ്രണ്ട്സിനെ തല്ലാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ അവർ നമ്മളെ തന്നെ തിരിച്ചടിക്കും. ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് ലേണിംഗ് പോവുക. അപ്പോൾ നമ്മൾ ഏറ്റവും ബെസ്റ്റ് പേഴ്സണാലിറ്റി ആവാനായിട്ട് ട്രൈ ചെയ്യുക. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാവും, അതൊന്നും നമ്മളെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, നാലാമത്തെ കാര്യം, ഒച്ച വെക്കലല്ല പഠിപ്പിക്കൽ. പല വീടുകളിലും ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ ഒന്ന് പോയി നോക്കിയാൽ, നമ്മുടെ കസിൻസിൻ്റെയൊക്കെ വീടുകളിലൊന്ന് പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഭയങ്കര ബഹളമായിരിക്കും. അവിടെ എന്താണ്, പഠിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത് കുഞ്ഞുങ്ങളെ. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഇത്രയും ഒച്ച വെക്കേണ്ട കാര്യമുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്. നമ്മൾ ഒരുപാട് ഒച്ച വെച്ച് അടിച്ച് അവരെ പഠിപ്പിക്കുമ്പോൾ അവർ പഠിക്കുന്നുണ്ടോ? അവരുടെ മെമ്മറി നിൽക്കുന്നുണ്ടോ? ഇല്ല. പല കുട്ടികളും ഡിഫറെൻ്റ് ആണ്. ഒരാളെ വെച്ചിട്ട് ഒരാളെ കമ്പയർ ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഏതോ ഒരു വീഡിയോൻ്റെ താഴെ വന്നൊരു കമൻറ്റ് ഞാൻ കണ്ടു. വീട്ടിൽ രണ്ട് പേര് ഒരേ ഏജ് ഗ്രൂപ്പിലുണ്ട്. ഒരാൾ നന്നായി പഠിക്കും, ഒരാൾ അത്രയും പഠിക്കില്ല, കുറച്ച് സ്ലോ ആണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പേരെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്താൽ അവിടെ എപ്പോഴും നമ്മൾ ആ പഠിക്കാത്ത കുഞ്ഞിനോട് വഴക്കിടേണ്ടി വരും, അല്ലേ? അതേസമയം ആ കുഞ്ഞിനെ നമ്മളൊന്ന് മനസ്സിലാക്കി സ്നേഹത്തോട് ചേർത്ത് നിർത്തി എവിടെയാണ് ആ കുഞ്ഞിന് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി പഠിപ്പിക്കണം. രണ്ട് പേരെയും സെപ്പറേറ്റ് ആക്കി നിർത്തി തന്നെ പഠിപ്പിക്കണം. ഒരുമിച്ച് പഠിപ്പിച്ചാൽ എവിടെയും എത്തില്ല. അപ്പം കൂടുതൽ അറ്റൻഷൻ കൊടുക്കേണ്ടത് ഈ സ്ലോ ആയിട്ട് പഠിക്കുന്ന കുഞ്ഞിനാണല്ലോ. അപ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുക, കണക്ട് ചെയ്ത് പഠിപ്പിക്കുക. ഓക്കെ, കാര്യങ്ങൾ ഇപ്പം പല കൺഫ്യൂഷൻസും കുഞ്ഞുങ്ങളുടെ മനസ്സിലുണ്ടാവും. ഈ സ്റ്റാർട്ടിങ് ലേണിങ്ങിൻ്റെ തുടക്ക സമയമാണല്ലോ. അപ്പോൾ പല കൺഫ്യൂഷൻസും വരും. ഒരേ കാര്യം ഒരു 12 പ്രാവശ്യം അല്ല 100 പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും അത് പിന്നെ തെറ്റിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അവൻ്റെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിനോടോ ഒരു സിറ്റുവേഷനോടോ ഒക്കെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരുടെ മെമ്മറിയിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കുറേ ടിപ്സും ടെക്നിക്സൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ ക്ഷമയോടെ ഇരുന്നിട്ട് പഠിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആ രീതികൾ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ച് സ്റ്റഡി എന്താ പറയുക, പഠിപ്പിക്കുമ്പോൾ യൂസ് ചെയ്യേണ്ട കുറേ ടിപ്സ് ആൻഡ് ടെക്നിക്സ് ഒക്കെ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം ഞാനിപ്പോൾ ഡിക്റ്റേഷൻ വേർഡ്സ് എങ്ങനെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്നൊക്കെ ജനറലൈസ് ചെയ്ത് കുറച്ച് വീഡിയോസാണ് ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ യൂസ് ചെയ്യേണ്ട ടെക്നിക്സൊക്കെ. അതും നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആയാൽ മാത്രമേ ഇതൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ പോയിട്ട് നല്ല രീതിയിൽ എന്തൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ആദ്യം ഒന്ന് അനലൈസ് ചെയ്യുക. അത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം പഠിപ്പിക്കാനിരിക്കുക. പിന്നെ ഒരു കാരണവശാലും പഠിപ്പിക്കാനിരിക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഇമോഷണലി മെൻ്റലി ഡൗൺ ആയ ഒരു സിറ്റുവേഷനിൽ പോയിട്ട് പഠിപ്പിക്കാനിരിക്കരുത്. ആ ഫ്രസ്ട്രേഷനും ആ ഒരു സങ്കടവും ദേഷ്യവും എല്ലാം നമ്മൾ ആരുടെ മേൽ തീർക്കും? കുഞ്ഞിൻ്റെ മേൽ തീർക്കും അല്ലേ? അപ്പോൾ നമ്മൾ മെൻ്റലി ഓക്കെ ആയതിനു ശേഷം മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you, bye.